എത്ര വകതിരിവില്ലാത്ത ഒരു തറയാണ് നമ്മുടെ ബിഷപ്പ് തട്ടിൽ. ഒരു അന്യ സമുദായത്തിന് മുമ്പിൽ സ്വന്തം സമുദായത്തെ താഴ്ത്തിക്കെട്ടുക, മകന് തുല്യനായി കണക്കാക്കേണ്ട ഒരു വൈദികനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഇകഴ്ത്തിക്കാട്ടുക, സ്വന്തം സഭയിലെ വൈദികരെല്ലാം മദ്യപാനികളാണ് എന്ന് പരസ്യമായി ഏറ്റുപറയുക, ഇത് മാർ തട്ടിലിൻ്റെ സ്ഥിരം പരിപാടിയാണ്. കയ്യടി കിട്ടുവാൻ വേണ്ടി സ്വന്തം സമുദായത്തെ മറ്റൊരു സമുദായത്തിന് മുമ്പിൽ നാറ്റി കാണിക്കുകയാണ് ഈ തട്ടിൽ കോമാളി ചെയ്തത്. കഥ എന്താണ് എന്ന് നിങ്ങൾ കേട്ട് കാണും. മാരമൻ കൺവെൻഷനിൽ പ്രസംഗിക്കുവാൻ അദ്ദേഹത്തിന് ക്ഷണം കിട്ടി. പ്രധാനമായും മാർത്തോമാ ഓർത്തഡോക്സ് സഭകളുടെ ഒരു കൺവെൻഷനാണല്ലോ ഈ മാരമൻ കൺവെൻഷൻ. മദ്യനിരോധനത്തെപ്പറ്റിയോ മറ്റോ പ്രസംഗിച്ചപ്പോൾ തട്ടിൽ ശരിക്കും തട്ടിവിട്ടു. പുതിയതായി വൈദിക പട്ടം സ്വീകരിച്ച ഒരു കൊച്ചച്ഛൻ്റെ വീട് സന്ദർശിക്കുവാൻ അദ്ദേഹം പോയത്രേ. അവിടെ ചെന്നപ്പോൾ ആ വീട്ടുകാർ അദ്ദേഹത്തിനൊരു സമ്മാനം കൊടുത്തു, ഒരു കുപ്പി വിലയേറിയ മദ്യം. ഇത് കണ്ടപാടെ അദ്ദേഹത്തിൻ്റെ ആത്മീയ രോഷം ആളിക്കത്തി അത്രേ. ഇതാണ് അദ്ദേഹം കൺവെൻഷനിൽ തട്ടിവിട്ടത്. സത്യത്തിൽ തട്ടിലിൻ്റെ വായിൽ ഒരുപക്ഷെ വെള്ളമൂറി കാണുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഏതായാലും അന്യ ക്രൈസ്തവ സഭകളുടെ കൺവെൻഷനിൽ ഇങ്ങനെ അദ്ദേഹം പ്രസംഗിച്ചത് അവരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്, സുഖിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്, അവരെ മണിയടിച്ചതാണ്. ഇത് തട്ടിൻ്റെ സ്ഥിരം പരിപാടിയാണ്. പാലാ രൂപത സീറോ മലബാർ സഭയുടെ ഉദയസൂര്യനാണ്. ചങ്ങനാശ്ശേരി അതിരൂപത സീറോ മലബാർ സഭയുടെ മാർഗദീപമാണ്. ഇതുപോലുള്ള കൊണാപ്പ് വർത്താനങ്ങൾ നമ്മൾ ഇയാളുടെ വായിൽ നിന്നും പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അതുപോലെയാണോ അന്യമതസ്ഥരുടെ മുമ്പിൽ ചെന്ന് സീറോ മലബാർ സഭയെയും അതിലെ വൈദികരെയും അവരുടെ കുടുംബങ്ങളെയും ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? ആ നവവൈദികനെ ഈ മനുഷ്യൻ വല്ലാതെ നാണം കെടുത്തുകയല്ലേ ചെയ്തത്? മദ്യക്കുപ്പി ബിഷപ്പിന് സമ്മാനം കൊടുത്ത ആ വൈദികൻ്റെ കുടുംബത്തെ അവഹേളിക്കുകയല്ലേ ഈ ബിഷപ്പ് ചെയ്തത്? മാന്യതയുടെ, അന്തസ്സിൻ്റെ, സംസ്കാരത്തിൻ്റെ ഒരു കണിക പോലും കാണിക്കുവാനുള്ള പക്വത ഈ മനുഷ്യനുണ്ടായിരുന്നു. സീറോ മലബാർ സഭയിലെ ഒട്ടുമുക്കാലും വൈദികർ സ്ഥിരം മദ്യപാനികളാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതേസമയം അവരുടെ വൈദികർ വളരെ ചുരുക്കം പേർ മാത്രമേ മദ്യപിക്കാറുള്ളൂ അത്രേ. ഈ കണക്കുകളെല്ലാം ഈ തട്ടിലിന് അവിടെ നിന്ന് കിട്ടി. എൻ്റെ അറിവും അനുഭവവും അനുസരിച്ച് ക്നാനായ സമുദായത്തിലെ വൈദികർ അല്പസ്വല്പം മദ്യപാനം ചെയ്യുന്നവരാണ്. എന്നാൽ സീറോ മലബാർ സഭയിൽ വളരെ വളരെ അപൂർവം വൈദികർ മാത്രമേ മദ്യപാനം ചെയ്യാറുള്ളൂ. അതും സ്ഥിരമായി മദ്യപാനം ചെയ്യുന്ന ഒരു വൈദികനെയും എനിക്ക് പരിചയമില്ല. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. ഞാൻ പല വൈദികർക്കും ഓരോ കുപ്പിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് നാട്ടിൽ വരുമ്പോൾ. അതിൻ്റെ ഉദ്ദേശം എന്താണ്? അവർക്ക് വേണ്ടപ്പെട്ടവരായ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഓരോ പെഗ് കൊടുത്തോട്ടെ എന്ന് കരുതിയാണ്. ഒരിക്കൽ ഒരച്ഛനങ്ങനെ ഞാനൊരു കുപ്പി കൊടുത്തു. പതിവ് പോലെ ഞാൻ കൊടുക്കുന്ന കുപ്പികളിൽ ഞാൻ സൈൻ ചെയ്യാറുണ്ട്, a gift a gift from Jose Thariyath, അങ്ങനെ ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. പിറ്റേ വർഷം ഞാൻ ആ വൈദികനെ സന്ദർശിച്ചപ്പോൾ ഒരു ഡ്രിങ്ക് എടുക്ക് ജോസേ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കുപ്പി എടുത്തു കൊണ്ടുവന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ തലേ വർഷം അദ്ദേഹത്തിന് കൊടുത്ത അതേ കുപ്പിയായിരുന്നു അത്. അത് പൊട്ടിക്കേണ്ട അച്ഛാ, എടുത്തു വച്ചോ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നെ മദ്യമെന്ന് പറയുമ്പോഴേക്കും ചാരിത്രശുദ്ധി നഷ്ടപ്പെടുന്ന ഒരു കപടനായി തട്ടിൽ അഭിനയിക്കുകയൊന്നും വേണ്ട. മെത്രാന്മാർക്ക് ഞാൻ കുപ്പി കൊടുത്തിട്ടുണ്ട്.
പറയുമ്പോൾ പിന്നെ എല്ലാം പറയണമല്ലോ. കന്യാസ്ത്രീ മഠത്തിലെ മദറിനും ഞാൻ കൊടുത്തിട്ടുണ്ട്. മദറിന് വളരെ സന്തോഷമായി. അടുത്ത തവണ ഏതെങ്കിലും വി ഐ പികൾ, മഠത്തിൽ വരുന്ന വി ഐ പികൾ ആരാണെന്ന് അറിയാലോ, ബിഷപ്പുമാരും വലിയ വലിയ അച്ഛന്മാരും വന്നാൽ ഓരോ തുള്ളി അവർക്ക് കൊടുക്കാമല്ലോ എന്നായിരുന്നു മദർ എന്നോട് പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, തട്ടിലിതൊരു വണ്ടൻ കാച്ചിയതാണോ എന്ന്. ആൾ തൃശ്ശൂർക്കാരനാണ് എന്നോർക്കണം. മാരമൺ കൺവെൻഷനിലെ ജനങ്ങളെ സുഖിപ്പിക്കുവാനായിട്ട് അദ്ദേഹം ഉണ്ടാക്കി പറഞ്ഞ ഒരു കെട്ടുകഥയല്ലേ ഇത് എന്ന് ഞാൻ ബലമായി ഇപ്പോൾ സംശയിക്കുന്നു. കാരണം ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമായിരുന്നെങ്കിൽ അദ്ദേഹം അതിങ്ങനെ വിളിച്ചു പബ്ലിക്കായി പറയില്ലായിരുന്നു, ശരിയല്ലേ? മാത്രമല്ല, കൊച്ചച്ഛൻ്റെ ഫാദർ എന്നല്ല, ഏത് നല്ല കത്തോലിക്കനും തട്ടിനൊരു കുപ്പി കൊടുത്താൽ അദ്ദേഹം അത് നിരസിക്കുമായിരുന്നു എന്ന് തോന്നില്ല. വേറെ ഒന്നിനുമല്ല, പൗരസ്ത്യ തിരുസംഘത്തിൽ നിന്നോ വത്തിക്കാനിൽ നിന്നോ ഏതെങ്കിലും വി ഐ പികൾ വന്നാൽ ബീവറേജിലെ കളർ ചേർത്ത ചാരായം വിളമ്പേണ്ടല്ലോ. ഇനി തട്ടിൽ പറഞ്ഞത് കെട്ടുകഥ, തെട്ടുകഥ അല്ല, പോട്ടെ, ഞാൻ പറയുന്നില്ല ഞാൻ പറയുന്നില്ല. കാരണം അത് കെട്ടുകഥ തന്നെയാണ്, നല്ല അസൽ കെട്ടുകഥ. മാരമൺ കൺവെൻഷനെ ഈ കെട്ടുകഥ പറഞ്ഞ് അദ്ദേഹം കോരിത്തരിപ്പിച്ചു. പക്ഷേ എൻ്റെ പൊന്നു തട്ടിലെ, എറണാകുളത്തെ ജനങ്ങൾക്ക് അല്പം കൂടി വിവരമുണ്ട്. ഇതുപോലുള്ള കെട്ടുകഥകളൊന്നും ഈ എറണാകുളത്ത് ചിലവാകില്ല. അത് ദയവ് ചെയ്ത് അങ്ങ് മനസ്സിലാക്കുക. Thank you very much.